ഹലോ എവ്രി വൺ, നിങ്ങൾ ക്ലാസ്സിലിരുന്ന് ഉറക്കം തൂങ്ങാറുണ്ടോ? ഉറക്കം തൂങ്ങുന്നതിനുള്ള 10 കാരണങ്ങൾ, അതിൻ്റെ സൊല്യൂഷനുകളാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഇതിലേതാണ് നിങ്ങളുടെ കാരണം? ആ കാരണം നിങ്ങൾ കണ്ടെത്തി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത ക്ലാസ്സുകൾ ലഭിക്കും. ക്ലാസ്സിൽ ഉറങ്ങിപ്പോകുന്നത് കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട് അല്ലേ? സബ്ജക്റ്റ് എടുക്കുന്ന ടോപ്പിക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ എക്സാമിന് ബുദ്ധിമുട്ടും, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉറക്കം തൂങ്ങുന്നത് മൂലം ഉണ്ടാവാറുണ്ട്. എന്താണ് അതിൻ്റെ കാരണങ്ങൾ? അതിൻ്റെ ഒന്നാമത്തെ കാരണം, വളരെ കോമൺ ആയിട്ടുള്ളത് എന്നാൽ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാമത്തെ കാരണമാണ് സ്ലീപ്പിംഗ് സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നില്ല എന്നുള്ളത്. അതായത് നിങ്ങൾ 7 മണിക്കൂർ ഉറങ്ങുന്നവരാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾ 7 മണിക്കൂർ ഉറങ്ങണ്ട, 6 മണിക്കൂർ ഉറങ്ങിയാൽ മതി. എന്താണ് അത്ഭുതം? അത്ഭുതം എന്താണ്? അതായത് നിങ്ങൾ 6 മണിക്കൂർ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ സ്ലീപ്പിംഗ് സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നു. നിങ്ങൾ 7 മണിക്കൂർ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ സ്ലീപ്പിംഗ് സൈക്കിൾ മധ്യത്തിൽ വെച്ച് ബ്രേക്ക് ആവുന്നു. അതാണ് കാരണം. മധ്യത്തിൽ വെച്ച് ബ്രേക്ക് ആവുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ എപ്പോഴും കുറച്ചുകൂടി ഉറക്കം ആവശ്യപ്പെടും. അങ്ങനെ ഉറക്കം ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ പകലൊക്കെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഇങ്ങനെ ഉറക്കം തൂങ്ങിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ സ്ലീപ്പിംഗ് സൈക്കിൾ കംപ്ലീറ്റ് ആക്കണം. ഒരു സ്ലീപ്പിംഗ് സൈക്കിൾ എത്രയാണ്? ഒരു സ്ലീപ്പിംഗ് സൈക്കിൾ എന്ന് പറയുന്നത് 90 മിനിറ്റ് ആണ്. ആ 90 മിനിറ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4 സ്ലീപ്പിംഗ് സൈക്കിൾ വരുന്നത് 90 മിനിറ്റ് മീൻസ് 1.5 മണിക്കൂർ. 1.5 മണിക്കൂർ നമ്മൾ 4 സൈക്കിൾ പൂർത്തിയാക്കുമ്പോൾ നമുക്ക് 6 മണിക്കൂറാവും അല്ലെ? 1.5, 3, 6 മണിക്കൂർ. അപ്പൊ 6 മണിക്കൂർ കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്ലീപ്പിംഗ് സൈക്കിൾ ഫിനിഷ് ആവും. അപ്പൊ നമുക്ക് നല്ല ഉന്മേഷത്തോടു കൂടി എഴുന്നേൽക്കാൻ വേണ്ടി സാധിക്കും. അതേസമയം നമ്മൾ 7 മണിക്കൂർ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സ്ലീപ്പിംഗ് സൈക്കിളിൽ ഇനിയും അരമണിക്കൂർ ബാക്കിയാണ്. അപ്പൊ നമ്മൾ ഡീപ്പ് സ്ലീപ്പിലാണ് നമ്മൾ എഴുന്നേൽക്കുക. ഡീപ്പ് Sleep എന്ന് പറഞ്ഞാൽ ശരീരം കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങുന്ന ഒരു സമയമാണ്. ആ സമയത്ത് പെട്ടെന്ന് അലാറം അടിച്ച് എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിന് അതിൻ്റെ ഫങ്ഷൻസ് പൂർത്തിയാക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അത് പകൽ സമയത്ത് അത് പൂർത്തിയാക്കാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഉറക്കം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 6.5 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ഉറങ്ങുന്നവരാണെങ്കിൽ 6 മണിക്കൂർ കൊണ്ട് ഫിനിഷ് ആക്കുക. ഇനി നെക്സ്റ്റ് കൂടുതൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ 7.5 മണിക്കൂർ, അടുത്ത സ്ലീപ്പിംഗ് സൈക്കിൾ പൂർത്തിയാവുന്നത് 7.5 മണിക്കൂർ കൊണ്ടാണ്. ഇത് ജനറലി ഉള്ളൊരു കണക്കാണ്. ചിലപ്പോൾ ചില ആളുകൾക്ക് ഈ സ്ലീപ്പിംഗ് സൈക്കിൾ വ്യത്യാസം ഉണ്ടാവും. അതായത് 90 മിനിറ്റ് 1.5 മിനിറ്റ് ആണ് ഒരു സ്ലീപ്പിംഗ് സൈക്കിളിന് വേണ്ടെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് അധികമൊക്കെ ആവശ്യമുണ്ടാവും. അവരെന്ത് ചെയ്യണം? അവർ നിങ്ങളുടെ സ്ലീപ്പിംഗ് സൈക്കിൾ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അത് വളരെ മൈന്യൂട്ടായ ആളുകളാണ്. നിങ്ങൾ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു അലാറം അല്ലെങ്കിൽ ഒരു ടോക്കിംഗ് ക്ലോക്ക് എന്ന് പറയും. അതായത് സമയം ഇത്രയായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്ലോക്ക്. ആ ക്ലോക്ക് വെച്ചിട്ട് നിങ്ങൾ 10 മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ 4 മണി, 4.5 മണി, 5 മണി, 6 മണി, 7 മണി, അല്ല 6.5 മണി, 7 മണി, 7.5 മണി, അങ്ങനെയുള്ള ഓരോ ടൈം പറയുന്ന ഒരു ക്ലോക്ക് ആയിരിക്കും. അപ്പൊ നിങ്ങൾ എത്ര സമയത്താണ് നിങ്ങളത് കേൾക്കുന്നത് എന്ന് നോക്കാം. വളരെ പതുക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഡീപ്പ് സ്ലീപ്പിലാണെങ്കിൽ നമ്മൾ ഒരിക്കലും കേൾക്കില്ല. അതുകൊണ്ട് നമ്മൾ ഉണർന്നു വരുന്ന സമയത്താണ് കേൾക്കുക. അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്ലീപ്പിംഗ് ടൈം എത്രയാണെന്നുള്ളത് നിങ്ങൾ നിശ്ചയിക്കുക. എന്നിട്ട് ആ സമയത്ത് നിങ്ങൾ നിത്യമായി ഉണർന്നാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം ഒഴിവായി കിട്ടും. രണ്ടാമത്തെ കാരണമാണ് ലാക്ക് ഓഫ് Sleep. നിങ്ങൾക്ക് ഉറക്കത്തിന്റെ കുറവ്. നിങ്ങൾ വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്നു, നേരത്തെ എണീക്കുന്നു. നിങ്ങൾക്ക് നിത്യമായിട്ട് ഉറക്കത്തിന്റെ കുറവുണ്ടാവും അല്ലെ? നമുക്കൊരു 6 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ ശരിക്കും ഉറങ്ങേണ്ടതുണ്ട്. അതേസമയം ഉറക്കം കുറവാണെങ്കിൽ നിങ്ങൾ അത് ബാധിക്കുകയും നിങ്ങൾ പകൽ ഉറങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കുറച്ച് നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക, കുറച്ച് അതിനനുസരിച്ച് എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത്തെ കാരണമാണ് അൺഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്. എന്താണത്? നമ്മൾ വയറ് നിറച്ച് തിന്നിട്ട് ക്ലാസ്സിൽ പോയിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഉറങ്ങിപ്പോകും. കാരണം നമ്മുടെ ബ്രെയിന് അത് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിഗ്നൽസ് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ക്ലോസ് ചെയ്യാനാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുക, ഉറക്കം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പേ മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക. സ്നാക്സ്, ഓയിലി സ്നാക്സ് കഴിക്കരുത്, ലൈറ്റായിട്ടുള്ള സ്നാക്സുകൾ കഴിക്കുക. അങ്ങനെ ഈറ്റിംഗ് ഹാബിറ്റ് ഹെൽത്തി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാരണം കൊണ്ടുള്ള ഉറക്കം ഒഴിവായി കിട്ടും. നാലാമത്തെ കാരണമാണ് ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി. നിങ്ങൾ ഫിസിക്കലി ആക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ ദിവസം എന്തെങ്കിലും ഒരു കളിയിൽ ഏർപ്പെടണം, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ ജിമ്മിൽ പോകണം, എന്തെങ്കിലും ക്രിക്കറ്റോ ഫുട്ബോളോ അല്ലെങ്കിൽ ഷട്ടിൽ ബാറ്റോ എന്തെങ്കിലും ഒരു കളിയിൽ നിങ്ങൾ ഏർപ്പെടുക. അങ്ങനെ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഹോർമോൺസ് ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും, നമുക്ക് നല്ല Sleep കിട്ടും. അല്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഒരുതരം ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തൊരു ഉറക്ക ക്ഷീണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും എന്തെങ്കിലും ഒരു കളിയിൽ ഒരു മണിക്കൂർ ഏർപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ ഇന്റർവെൽ സമയത്ത് ലഞ്ച് സമയത്തൊക്കെ നന്നായിട്ട് നടന്നിട്ട് വരിക. അല്ലാത്ത പക്ഷം ഒറ്റ ഇരുത്തി ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറക്കം വന്ന് നിങ്ങൾ ഉറങ്ങിപ്പോകും. അഞ്ചാമത്തെ കാര്യമാണ് സ്ക്രീൻ ഓവർ യൂസ്. സ്ക്രീൻ ടൈമിൻ്റെ ഒരു ഓവർ യൂസ്. നിങ്ങൾ സ്ഥിരമായിട്ട് മൊബൈൽ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നറിയോ? നിങ്ങളുടെ മെലാറ്റോണിൻ ഉൽപ്പാദനം കുറഞ്ഞു പോകും. മെലാറ്റോണിനാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നല്ല ഉറക്കം തരുന്നത്. ആ മെലാറ്റോണിൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഉറക്കം കുറയും. രാത്രി ഉറക്കം കുറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പകൽ ഇരുന്ന് ഉറങ്ങിപ്പോകും. ആറാമത്തെ കാരണമാണ് നിങ്ങളുടെ ടീച്ചേഴ്സിനോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്, Boring ആയിട്ടുള്ള ടീച്ചിങ് മെത്തേഡ്. അതായത് ഒരു ഇന്ററാക്ഷൻ ഇല്ല, ഒരു സ്റ്റോറി ടെല്ലിംഗ് ഇല്ല, ഒരു കുശലാന്വേഷണം ഇല്ല. ഒരൊറ്റ Class എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ കുട്ടികളും ഉറങ്ങിപ്പോകും. അത് കുട്ടികൾ പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. ടീച്ചേഴ്സ് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏഴാമത്തെ കാര്യമാണ് പൂറായിട്ടുള്ള വെന്റിലേഷൻ. നിങ്ങളുടെ Class റൂമിലേക്ക് നല്ല ഓക്സിജൻ കിട്ടുന്നില്ല, വായു കിട്ടുന്നില്ല, കാറ്റ് കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളൊരു മൂടി, ഒരു ഗ്ലൂമി ക്ലൈമറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ നമുക്ക് ഉറക്കം വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് വെന്റിലേഷൻ പ്രവർത്തിപ്പിക്കണം. നിങ്ങളുടെ ജനലൊക്കെ തുറന്നിട്ട് നല്ല വെന്റിലേഷൻ Class റൂമിൽ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രിൻസിപ്പളിനോടോ നിങ്ങളുടെ ഹെഡ് മിസ്ട്രസിനോടോ പറഞ്ഞിട്ട് അത് ശരിയാക്കേണ്ടതാണ്. എട്ടാമത്തതാണ് ബാഡ് ആയിട്ടുള്ള സിറ്റിംഗ് പോസ്ചർ. നിങ്ങൾ ശരിയായ രീതിയിൽ ഇരിക്കുന്നില്ല, അല്ലെങ്കിൽ ബെഞ്ചും ഡെസ്കൊക്കെ കുടുങ്ങിയതാണ്, അല്ലെങ്കിൽ മതിയായ ലൈറ്റൊന്നും Class റൂമിലില്ല, അങ്ങനത്തെ അവസ്ഥ ഉണ്ടെങ്കിൽ ഉറക്കം വരാം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല സിറ്റിംഗ് പോസ്ചറിൽ ഇരിക്കുക, അതുപോലെ തന്നെ നല്ല വെന്റിലേഷൻ, നല്ല ലൈറ്റ് സംവിധാനങ്ങൾ ഒരുക്കുക. അതില്ലെങ്കിൽ നിങ്ങൾക്ക് അധികൃതരോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആ സെറ്റപ്പ് ചെയ്തു തരുന്നതാണ്. കാരണം നന്നായിട്ട് പഠിക്കണമെങ്കിൽ നന്നായിട്ട് എനർജിയോടുകൂടി ഇരിക്കണം. അതിന് ഉറക്കം തൂങ്ങാത്ത Class റൂം ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സെറ്റപ്പ് നിങ്ങൾക്ക് ആക്കി തരാൻ വേണ്ടി ആരോട് പറയുക? നിങ്ങളുടെ സ്കൂളിന്റെ അധികൃതരോട് നിങ്ങൾ സംസാരിക്കുക. ഒമ്പതാമത്തെ കാര്യമാണ് നമ്മുടെ ഒരു ബോഡി ക്ലോക്ക് ഉണ്ട്. അതായത് ടീനേജേഴ്സിന് എസ്പെഷ്യലി രാത്രി ലേറ്റായിട്ട് ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുപോലെ തന്നെ പകല് ലേറ്റായി എഴുന്നേൽക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് നമ്മുടെ ബോഡീൻ്റെ ഇന്നർ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത്. അത് മാറ്റിയെടുക്കാൻ എങ്ങനെ സാധിക്കും? നമ്മൾ വളരെ ഡിസിപ്ലിനോട് കൂടിയിട്ട് നേരത്തെ ഉറങ്ങി ഉറങ്ങി ശീലമായി കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ദിവസം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു ശീലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. പത്താമത്തെ കാരണമാണ് സ്ട്രെസ്, ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിസപ്പോയിൻമെന്റ്. നമ്മുടെ ലൈഫിൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? ഫാമിലി പ്രോബ്ലം ഉണ്ടാവും, ഫ്രണ്ട്സുമായിട്ട് പ്രോബ്ലം ഉണ്ടാവും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ നമ്മളെ തിന്നാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ മൂഡ് ഓഫ് ആവും. അങ്ങനെ നമ്മൾ ഉറക്കിലേക്ക് വഴുതി വീഴും. അതിനെന്ത് ചെയ്യണം? നമ്മൾ ഓവർ തിങ്കിങ് ഒഴിവാക്കുക. പല കാര്യങ്ങളും നമ്മൾ വല്ലാതെ ചിന്തിക്കുന്നവരാണ്. അങ്ങനെയുള്ള ചിന്തകൾ ഒഴിവാക്കുക. പ്രസൻസ് ഓഫ് മൈൻഡ് കൊണ്ടുവരിക. നമ്മുടെ അടുത്ത ഫ്രണ്ട്സിനോടൊക്കെ ഹൃദയം തുറന്ന് സംസാരിക്കുക. നമുക്കൊരു ഫ്രണ്ടെങ്കിലും ഉണ്ടായിരിക്കണം. നന്നായിട്ട് നമ്മുടെ ഹൃദയം തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ നീങ്ങുകയും മൂഡ് ഓണായി വരികയും ചെയ്യും. ഇങ്ങനെയുള്ള ഈ 10 കാരണങ്ങൾ നിങ്ങളുടെ കാരണം ഏതാണ് എന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളത് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത Class റൂമുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നല്ല പഠനം, നല്ല വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.